ഇതൊന്ന് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ നിർത്താനേ പറ്റില്ല, അത്രക്ക് മാരകമായിട്ടുള്ളൊരു ഡെസേർട്ട് ഐറ്റം ആണേ. നല്ല ഹോട്ട് ആൻഡ് ക്രിസ്പി Honey നൂഡിൽസിൻ്റെ കൂടെ നല്ല തണുത്ത icecream കൂടി കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇന്നാ പിടിച്ച മൂന്ന് കോൺ ഐസ്ക്രീംസ്. വെസ്റ്റയ്ക്ക് വാനില, മാംഗോ തുടങ്ങിയ ഒത്തിരി നോർമൽ ഫ്ലേവേഴ്സിലുള്ള ഐസ്ക്രീംസ് അവൈലബിൾ ആണ്. പിന്നെ എക്സോട്ടിക് ഫ്ലേവേഴ്സ് ആയിട്ടുള്ള rum and raisin, Arabian delight, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫ്ലേവേഴ്സിലുള്ള ഐസ്ക്രീംസ്. ആദ്യം തന്നെ നമ്മുടെ spring roll sheet ഉണ്ടല്ലോ, അത് ഇതുപോലെ മടക്കിയിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്യാം. ഇനി ഇത് എണ്ണയിലിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും, കരിഞ്ഞു പോവാതെ സൂക്ഷിച്ചോളും. ഇനി ഒരു പാനിൽ ഷുഗറും അല്പം വെള്ളവും കൂടി ചേർത്ത് കാരമലൈസ് ചെയ്തിട്ട് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ട് വരുമ്പോൾ കുറച്ച് Honey ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിംഗ് റോൾസും കൂടി ചേർത്തിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോളൂ. അവസാനം സെസമി സീഡ്സും കൂടി ചേർത്തൊന്ന് garnish ചെയ്താൽ നമ്മുടെ Honey noodles റെഡിയാണ്. പിന്നെ ഇത് വെസ്റ്റേഡ് റം ആൻഡ് റൈസിൻ ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ.